ഹായ്, ഹലോ, നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 വീടിന് പുറത്തും അകത്തും ഒക്കെ ചർച്ച ചെയ്യുന്ന ഒരേ ഒരു വിഷയമാണ് ഇപ്പോൾ. അത് വേറൊന്നുമല്ല, നമ്മുടെ ബിൻസി അപ്പാനിയും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയാണ്. വളരെ മിസ്റ്ററിക്കലായിട്ടുള്ള ഒരു ബന്ധത്തെ പറ്റിയാണ്. അപ്പം ഇതിനെപ്പറ്റി ആദ്യമായിട്ട് സംസാരിച്ചത് നമ്മുടെ അനുമോളാണ്. അനുമോള് സംസാരിച്ചപ്പോൾ എല്ലാവരും കൂടെ കോർണർ ചെയ്ത് അനുമോള് ഭയങ്കര മോശമാണ് എന്നൊക്കെയുള്ള രീതിയിൽ, അല്ലെങ്കിൽ അനുമോളുടെ ആറ്റിറ്റ്യൂഡ് മോശമാണെന്നൊക്കെയുള്ള രീതിയിൽ ഇത് പറയുന്നുണ്ട്. പിന്നെ ബിൻസി ചാച്ചൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. എറണാകുളം ഭാഗത്തൊക്കെ ഈ പറയുന്ന ഒരു ഭർത്താവിനെ വിളിക്കുന്നൊരു ആ ഒരു അപ്രോച്ചോടെയൊക്കെയാണ് വിളിക്കുന്നത്. ചില ഭാഗങ്ങളിലൊക്കെ ഈ പറയുന്ന മാതിരി ചാച്ചൻ എന്ന് പറഞ്ഞാൽ ബ്രദർ എന്നുള്ള അർത്ഥമുണ്ട്, ചിലയിടത്ത് ഫാദർ എന്നുള്ള അർത്ഥമുണ്ട്. അങ്ങനെ വിളിക്കുന്നവരുണ്ട്. ചാച്ച എന്ന് വിളിക്കുന്ന അച്ഛനെ ചാച്ച എന്ന് വിളിക്കുന്ന ക്രിസ്ത്യാനികൾ വരെയുണ്ട്. അപ്പൊ അത് വിളിക്കുന്നത് വെച്ച് നമുക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഈ ഒരു സംഭവം അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നു പറയുക.
ചാച്ചൻ അങ്ങനെ കരയാൻ പാടുണ്ടോ? ആർ ജെ ബിൻസി ഫുൾ പവർ ആയിട്ട് പുറത്ത് കാണും. So stay tuned guys. Miss you, love you. നമ്മൾ തമാശക്കാണ് ഇന്നലെ പറഞ്ഞില്ലേ, അത് സത്യമായില്ലേ? ഷോ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല.
ബിൻസി, സമയമായി, ഓട്ടോയിൽ കയറൂ.
ഈ വിഷയത്തെപ്പറ്റി അനുമോൾ ആദ്യം സംസാരിക്കുന്നത്, അനുമോൾ സംസാരിക്കുമ്പോൾ കോർണർ ചെയ്തതും ഒക്കെ ഇതാണ്. അതിനുശേഷം അനുമോളെ ഈ കോർണർ ചെയ്ത കണ്ടിട്ട് അനുമോൾ വന്നിട്ട് ഈ പറയുന്ന അപ്പാനിയോട് മാപ്പ് പറയുന്നതൊക്കെ ഉണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു രംഗം കൂടെ കാണുക, അതും കൂടെ നമുക്ക് കാണാം.
പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മൾ തമ്മിൽ തീർക്കണം.
ഇല്ല ഇല്ല ഇല്ല, അത് വിട്ട്.
മൂന്നാമതൊരാൾ പറഞ്ഞത് എനിക്ക് ഇഷ്ടമില്ല.
ഇല്ല ഇല്ല, ഞാൻ വിട്ട് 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 വിട്ട്.
ഞാൻ പറഞ്ഞത് ഭയങ്കര വലിയ തെറ്റാണ്.
അല്ല, പോട്ട് പോട്ട് പോട്ട്.
ഇവിടുന്ന് പോയൊരാളെ എടുത്തിട്ടു.
അല്ല, അത് പോട്ട്, അത് പോട്ട്. ഇനി അത് പറയണ്ട. സോറി, ഞാനും സോറി ചോദിക്കണം. ഞാൻ പറഞ്ഞല്ലോ 100 ദിവസം.
സോറി, സോറി,
ചുമ്മാ ചുമ്മാ ചുമ്മാ, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ അങ്ങനെ പോട്ട് പോട്ട്. 100 ദിവസം തേച്ച് നിൽക്കണം രണ്ടുപേർക്കും. എനിക്ക് അത്രേ ഉള്ളൂ പറയാം.
ക്ഷമിക്കണം, ഞാൻ മാപ്പ് പറയണം.
പോട്ട് എന്ന് പറഞ്ഞില്ലേ? വേണ്ട വേണ്ട വേണ്ട, ചുമ്മാ ഇരി, അങ്ങനെയൊന്നും മാപ്പൊന്നും വേണ്ട. അയ്യോ പിന്നെ മോളെ, നീ എൻ്റെ പെങ്ങളെ കേട്ടാ.
ഈ വിഷയത്തെപ്പറ്റി ഒരുപാട് ആൾക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആക്ച്വലി എന്താ പറയുന്നത്, അനുമോൾ പറഞ്ഞതിന് അനുമോള് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അനുമോള് എന്താ പറയുന്നത്, മാപ്പ് പറഞ്ഞു എന്നുള്ളത് മാത്രമല്ല, അനുമോളുടെ ആ ഒരു രീതി, ആ ആറ്റിറ്റ്യൂഡ് അത് ഭയങ്കര ഇതായിട്ടുള്ളതായിരുന്നു. നാല് ചുറ്റിനും ഇട്ട് വളഞ്ഞാക്രമിച്ചപ്പോഴും ഒരു സദാചാരം പറഞ്ഞു. അത് പറഞ്ഞത് സദാചാരമാണ്, അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ അത് ബിഗ് ബോസ് വീട്ടിൽ പാടില്ല. എന്നിട്ടും അനുമോൾക്ക് തോന്നിയ കാര്യം അനുമോള് പറഞ്ഞു. അത് ആദ്യം അവർ പോർട്രേ ചെയ്ത് കാണിച്ചു പ്രേക്ഷകരെ. ആ ഒരു സംഭവം എന്താ പറയുന്നത്, വലിയ അഭിനന്ദനീയമായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ അനുമോള് ഈ ഒരു സംഭവത്തിന് തെറ്റാണെന്ന് ആ പുള്ളിക്കാരിക്ക് തോന്നിയപ്പോൾ അനുമോള് മാപ്പ് പറയുകയുണ്ടായി. ഭയങ്കര ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയറായിട്ടാണ് എനിക്ക് അനുമോളെ തോന്നുന്നത്. പലരും പറയുന്ന അനുമോള് കരയുന്നതുകൊണ്ട് അനുമോള് മോശമാണ് എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലുമല്ല, കരയുന്നവരെല്ലാവരും സ്ട്രോങ് അല്ല എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. അനുമോൾ ഓരോ പ്രാവശ്യം കരഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴും ലൈവിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി അവൾ എത്രത്തോളം സ്ട്രോങ് ആണെന്നുള്ളത്.
എന്താ പറയുക, നാല് ചുറ്റിനും വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും വളരെ ചെറിയ തെറ്റിദ്ധാരണകളുടെ പേരിലാണ് അനുമോളെ എല്ലാവരും മാറ്റി നിർത്തിയത്. ചില വേടൊക്കെ അത് ചിലർക്ക് സഹിക്കാൻ പറ്റില്ല. ആ ഒരു കാരണം കൊണ്ട് അനുമോള് പിന്നെ ഈ പറയുമാതിരി ജിസേലിനോട് വലിയ കൂട്ടൊന്നും പോയില്ല. പക്ഷെ ഇതേ വിഷയം ഈ ശൈത്യയുടെ ആയാലും ഈ പറയുന്ന അപ്പാനിയുടെ അല്ല സോറി ശൈത്യ അല്ല, നമ്മുടെ ബിൻസി ആയാലും ആർ ജെ ബിൻസി ആയാലും അപ്പാനി ആയാലും ആ ഉള്ള ഒരു ബന്ധത്തെ പറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും രാത്രിയിൽ വീണ്ടും ഒരു ചർച്ചയായി. നമ്മുടെ ഷാനവാസ് അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. പുള്ളി ഇത്തിരി സദാചാര PR മാമനൊക്കെയാണ്. ആൾക്കാർ ഈ പറയുന്ന ഭൂരിപക്ഷ സമൂഹം സംസാരിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നേരത്തെ ഇതങ്ങനൊക്കെ നൂറയുടെയൊക്കെ കാര്യത്തിൽ, ആദില നൂറയുടെ കാര്യത്തിലൊക്കെ പുള്ളിക്കാരൻ വേറെ കല്യാണം കഴിക്കണം, കുടുംബമായിട്ട് ജീവിക്കണം, കുട്ടികളെ പ്രസവിക്കണം, ഇതിനൊക്കെ വേണ്ടിയാണ് ഈ സമൂഹത്തിന് ജീവിക്കുന്നതെന്നുള്ള രീതിയിലാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ആ പുള്ളിയോട് ഒരു എതിർപ്പുമില്ല. പുള്ളി ഈ പറയുന്ന അപ്പാനിയോടെ കാണിക്കുന്ന പട്ടിഷോ, നാട്ടുകാരെ വെറുപ്പിച്ചുകൊണ്ട് കാണിക്കുന്ന ഈ പട്ടിഷോ, ഒരു ആൾക്കൊരു ആണെന്ന് പറയാൻ യോഗ്യത ഇല്ലാതിരുന്നിട്ടും തനി സിനിമാക്കാരുടെ പരിപാടി അവിടെ കാണിക്കുന്നത് അനുമോള് മാത്രമല്ല, മറ്റുള്ളവരും കണ്ടിട്ടുണ്ടെന്നുള്ളത് നമുക്ക് എന്താ പറയുന്നത്, അത് നന്നായിട്ട് അന്വേഷിച്ചു കേട്ടോ. അല്ല സോറി, ഷാനവാസ് അടിപൊളിയായിട്ട് ആ ഒരു സംഭവത്തെ അവതരിപ്പിച്ച് എന്താ പറയുന്നത് കൊണ്ടുവന്ന് പോർട്രേ ചെയ്ത് അടിച്ച് അണ്ണാക്കി കൊടുത്തു എന്ന് തന്നെ പറയാം. ആ ഒരു ശരിക്കും ആ ഗെയിമിൻ്റെ ആ ഒരു എന്താ പറയുന്നത് അനുമോള് 100% ശരിയാണെന്ന്, ആ ഒരു കാര്യത്തിൽ 100% ശരിയാണെന്ന് ഷാനവാസ് അടിവരയിട്ട് പറയുന്നു. ആ ഒരു സംഭവം കൂടെ നമുക്കെന്തായാലും ഒന്ന് കാണാം.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ
ഞാൻ കൂടുതലൊന്നും സംസാരിക്കില്ല. കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഒരാളുണ്ട്, അവർക്ക് കേടാ. നിന്റെ ഒരു ലൈഫുണ്ട്, ഞാൻ ആദ്യമേ തൊട്ട് ഞാൻ കളിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അത് ഒരു വർത്തമാനം പറയും. ഈവൻ മറ്റേ കേസ് പറഞ്ഞാണ്ട് അനുമോളെ പിന്നാലെ കൂടിയപ്പോ എനിക്ക് പറയാനില്ലേട്ടല്ല.
പറയണ്ട, ഈ കാര്യം പറയണ്ട.
പറയണ്ട, അത് എന്റെ കുട്ടിക്ക് നന്നാവില്ല. അത് ഞാൻ നിന്നെ പോലെ ചിന്തിക്കാത്തോണ്ടാണ് ഞാൻ അയിമ തൊട്ട് കളിക്കാൻ നിന്നത്. നിന്റെ കയ്യിൽ ആ സാധനം ഇല്ലായിട്ടല്ല, പെട്ടക്കാൻ എനിക്ക് അറിയായിട്ടല്ല, തിരിച്ചടിക്കാൻ എൻ്റെ അടുത്ത് ആയുധം ഇല്ലായിട്ടല്ല. ഞാൻ അത് എടുക്കാൻ ഞാൻ തരുമോ? എൻ്റെ ഒരു പെങ്ങളുണ്ട് അവിടെ. ആ
ഇതൊക്കെ വെറുതെ പറയുന്നത്, ഇതിലൊന്നും ഒരു സത്യമില്ല.
ഈ ലാസ്റ്റ് എവിക്ഷൻ വന്നപ്പോ ഞാൻ ഇവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, ശരത്ത് രക്ഷപ്പെട്ടു.
നിങ്ങളും കളിക്കുന്നില്ലേ ഇങ്ങനെയൊക്കെ?
ഞാൻ അങ്ങനെ ഒരു കളി, നാറിയ കളി നിങ്ങൾക്കെതിരെ കളിച്ചിട്ടില്ല.
ഗ്രൂപ്പിലല്ലോ.
ഞാൻ ഡിഫൻസിലാ ഇന്നും. ഇന്ന് വരെ നിന്നെടുത്ത് പുറത്തിടണോ അവരെടുത്ത് പുറത്തിടണോ ഞാൻ ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല.
വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് അടിച്ചണ്ണാക്കി കൊടുക്കുക എന്ന് തന്നെ പറയുന്നത് ഇത് തന്നെയാണ്. ഇമ്മാതിരി ഒരു പരിപാടി. അപ്പാനിയുടെ വിചാരം അപ്പാനി ഈ പറയുമാതിരി അതിനകത്ത് കാണിക്കുന്ന കുൽസിതങ്ങളൊന്നും കൂടെ ഉള്ളവർ കാണുന്നില്ല എന്നുള്ളതാണ്. ആർ ജെ ബിൻസിയെ നമുക്ക് ഒരു രീതിയിൽ ന്യായീകരിക്കാൻ ഒക്കത്തില്ല. അതിനകത്ത് ഒന്നിൽ കൂടുതൽ പേര് സംസാരിക്കണമെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് അത് തന്നെയായിരുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. കാര്യം എന്താ പറയുന്നത്, ഈ ഓരോ കാര്യം പറയുമ്പോഴും അപ്പാനി ഇത് കേൾക്കുകയാണ്, മനസ്സിലായില്ലേ? ഇതിനൊരു മറുത്തൊരു മറുപടി അല്ലെങ്കിൽ അയാൾക്കൊരു മറുപടിയില്ല. അതിനർത്ഥം ബിൻസി ചെയ്തോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അപ്പാനിയുടെ മനസ്സിൽ ഇത് തന്നെയായിരുന്നു എന്നാണ്. അയാളുടെ വ്യക്തിത്വം, അയാൾക്കൊരു ഭാര്യയില്ലേ, മക്കളില്ലേ, എന്ത് മനുഷ്യനാണ്, ഒരു എന്താ പറയുന്നത്, ശരിക്കും സിനിമാക്കാരൻ്റെ ഒരു തനി സ്വഭാവമാണ് അപ്പാനി ഇവിടെ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര എന്താ പറയുന്നത്, ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഇതായിട്ട് തോന്നുന്നുണ്ട്, റോങ് ആയിട്ട് തോന്നുന്നുണ്ട്. കുറേ പേരുടെ ജീവിതമല്ലേ. ഇപ്പം ബിൻസി ആണെങ്കിൽ തന്നെ ഇതിന് കൂട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേ കണക്ക് വെളിയിൽ വന്നിട്ട് പുള്ളിക്കാർ ബിൻസി ഇതൊന്നും വിട്ടാണൊക്കെ എനിക്ക് തോന്നുന്നില്ല. വെളിയിൽ പോയിട്ടും പുള്ളിക്കാർ പറയുന്നുണ്ട് വിന്നറാവാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ളത് അപ്പാനിയാണെന്ന്. എന്ത് ഒലക്ക് ചെയ്തിട്ടെന്ന് എനിക്കറിയത്തില്ല, കൊതി എന്നാണല്ലാതെ ഈ അപ്പാനിയുടെ ഒക്കെ വിചാരം അയാൾ സിനിമയിലുണ്ടായിരുന്നു, വെളിയിൽ നമ്മുടെ ശ്രീരാജേട്ടനൊക്കെ PR ഒക്കെ കൊടുത്തിട്ട് പോയിട്ടുണ്ട്, അവർ നോക്കിക്കോളും, അവർ വലിയ വലിയ ശ്രീരാജേട്ടൻ്റെ വലിയ വാക്കൊക്കെ കേട്ടിട്ട് പുള്ളി പറയുന്നത് അഖിൽമാരെ ജയിപ്പിച്ചത് റോബിനെ ജയിപ്പിച്ചതൊക്കെ പുള്ളിയാണെന്നാണ്. ആ ഒരു കാര്യമൊക്കെ വിശ്വസിച്ചിട്ട് എന്ത് ചെറ്റത്തരം അതിനകത്ത് പോയിരുന്ന് കാണിച്ചാലും എന്ത് തണ്ടിത്തരം കാണിച്ചാലും അപ്പാനി ആൾക്കാർ ചുമക്കുമെന്ന് ആൾക്കാർ വിചാരിക്കും. പക്ഷേ അവിടെ തെറ്റി. കാര്യം അവ നല്ലൊരു ഗെയിമറാവേണ്ട ഒരു വ്യക്തിയാണ്. അതിനകത്ത് ചെന്നിട്ട് ഈ പെണ്ണുങ്ങളെ ചുറ്റി നടക്കുക, കൊതി നുണയും പറയുക, ഒരു എളുപ്പമില്ലാതെ കൊതി നുണയും പറയുക, ഇതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അപ്പാനിയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഷാനവാസ് അതേ കണക്ക് ബാക്കിയുള്ളവരൊക്കെ ഭയങ്കര ഭേദമാണ്. കൂട്ടത്തിൽ അനീഷ് റിപ്പീറ്റ് ചെയ്ത് വിറപ്പിക്കുന്ന ആ ഒരു സംഭവമൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അപ്പാനിയുടെ ആ ഒരു എന്താ പറയുക ഈ നുണ പറയുന്ന ആ ഒരു രീതി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷൊക്കെ എത്രയോ ബെറ്ററാണ്. നമുക്ക് അനീഷിനെ എന്താ പറയുന്നത് പിടിച്ച് പൊക്കി കൈയൊക്കെ കൊടുക്കാൻ തോന്നും. പിന്നെ അനീഷൊക്കെ നല്ല ഗെയിമർ തന്നെയാണ്. പിന്നെ ഈ പ്രാവശ്യം എനിക്ക് പറയാനുള്ളത്, മെയിനായിട്ടും പറയാനുള്ളത്, ഈ ദിവസവും ഇന്ന് ഇതുവരെ കഴിഞ്ഞ ദിവസം ഷാനവാസ് കുറച്ച് ഷോകൾ കാണിച്ചത് കഴിഞ്ഞു കഴിഞ്ഞാൽ ലൈവിൽ മൊത്തം അനുമോള് തന്നെയാണ്. അനുമോൾ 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 എന്നുള്ള ഒരു കണ്ടന്റിലാണ് ബിഗ് ബോസ് കഴിഞ്ഞ 5 ദിവസമായിട്ട് ഓടുന്നത്. അനുമോൾ എപ്പം ഫയറായോ അപ്പം മുതൽ സീസൺ കാണാൻ ഭയങ്കര രസമുണ്ട്. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ലൈവിൽ പോയി ഇരിക്കണം. ഓരോ നിമിഷവും എന്താ പറയുന്നത്, അനുമോളൊരു കുട്ടിയെ കണക്കാണ് തോന്നുന്നത്. അനുമോളെ ഇങ്ങനെ നോക്കിയിരുന്നു, അനുമോളുടെ ആ വിഷയത്തിൽ അതിനകത്ത് നമ്മൾ സങ്കടപ്പെട്ട് ജെന്യുവൻ ഫീലിംഗ്, അതായത് നമുക്ക് പ്രേക്ഷകർക്ക് ഒരു ജെന്യുവൻ ഫീല് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് വിഷമിക്കാൻ നേരത്ത് വിഷമിക്കുന്നു. അങ്ങനെ കമൻറ്റ് ബോക്സുകളിൽ, ലൈവിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സുകളിൽ നമ്മൾ കാണുന്നു അനുമോൾക്ക് വിഷമിക്കാൻ നേരത്ത്. പിന്നെ കുറച്ച് പേര് കുറ്റം പറയാൻ ഇരിപ്പുണ്ട് കേട്ടോ, കുറേ PR ടീംസൊക്കെ കുറ്റം പറയാനൊക്കെ ഇരിപ്പുണ്ട്. അനുമോൾക്ക് വിഷമിക്കുമ്പോൾ നമ്മൾ വിഷമിക്കുന്നു, ആ ഒരു രീതിയിലേക്ക് വേറെ ലെവലിലേക്ക് സംഭവം കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും RJ ബിൻസിയെ പറ്റിയുള്ള അപ്പാനി ആ ഒരു ബന്ധത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Thank you, thank you all, thank you for watching. Bye.